So hey guys, welcome back. ഞാൻ ഇന്ന് നമ്മുടെ സി പി എം ഒന്നുമല്ല ഗൈസ് കളിക്കുന്നത്, നമ്മുടെ പ്ലേ സ്റ്റോറിൽ പുതിയൊരു ഗെയിം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗെയിമിൻ്റെ പേര് ഗൈസ് ഓഫ് റോഡ് ലീഗ് എന്നാണ്. അപ്പോൾ ഇന്ന് ഇത് ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കാൻ പോവാം. ഞാൻ നോക്കിയപ്പോൾ ഗൈസ് എൻ്റെ ഫ്രണ്ട് ഇത് ഡൗൺലോഡാക്കി കളിക്കുന്നുണ്ട്, കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അങ്ങനെ ഞാൻ ഡൗൺലോഡാക്കി. അപ്പോൾ ഇതിനകത്ത് ഇനി ഇങ്ങനെ വണ്ടിയൊക്കെ എടുക്കേണ്ടതൊന്നും അറിഞ്ഞൂടാ ഗൈസ്. പിന്നെ ഇതിൻ്റെ താഴെ കുറേ മോഡിഫൈ ചെയ്യാനുള്ള സാധനമൊക്കെ കാണുന്നുണ്ട്, എന്തായാലും എടുത്തു നോക്കാം ഗൈസ്. കളർ ചേഞ്ച് ആക്കലൊക്കെ ഫ്രീ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു കളർ ഇടാൻ ഗൈസ്. ഏത് കളർ ഇടണമെന്ന് അറിയത്തില്ല, കുറേ കളർ ഉണ്ടല്ലോ ഇതിനകത്ത്. ഏത് കളർ ഇടണമെന്നൊരു ഐഡിയ ഇല്ല ഗൈസ്. നമുക്ക് ഏതെങ്കിലും ഒരു കളർ ഇടാം തൽക്കാലം. ഇപ്പം ഇതൊന്നും വേണ്ട ഗൈസ്, ഇങ്ങനത്തെ കളറൊന്നും വേണ്ട, ഒന്നും അങ്ങോട്ടങ്ങ് ഇഷ്ടപ്പെടുന്നില്ലല്ലോ. ലാസ്റ്റ് നമ്മുടെ റെഡ് കളറുണ്ട് ഇവിടെ, തൽക്കാലം ഇതെങ്ങാനും ഇടാം ഗൈസ്. പിന്നെ ഗൈസ് ഇവിടെ റിമ്മും കാണിക്കുന്നുണ്ട്, ഇപ്പോൾ ഗ്ലോസിയൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. എന്നിട്ടൊന്നും മാറി നിന്ന് തിരിയുന്നില്ലല്ലോ. എന്തായാലും ഇപ്പോൾ റിമ്മിൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആക്കുമ്പം നമുക്ക് മറ്റേ സിൽവർ സിൽവർ ആക്കാം ഗൈസ്, സിൽവർ ആക്കാം, സിൽവർ ആക്കി. ഏ ഇതതിൻ്റെ ഉള്ളിലാണോ മാറുന്നത് പൈസ? അപ്പോൾ ഈ പുറത്ത് കാണുന്ന ഇത് കളർ ചേഞ്ച് ആവില്ലെന്ന് തോന്നുന്നു. പിന്നെ എന്നാ ആക്കാൻ നമുക്ക് തൽക്കാലം ഏതിലേക്ക് ഇടാം. ഗ്രേ കളർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിൽ നല്ല മ്യൂസിക് ഉണ്ട്. പിന്നെ എനിക്ക് ഈ ഗെയിം മൊത്തത്തിൽ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു ബി ജി എം ഐ ഒക്കെ കളിക്കുന്ന ഒരു ഫീല്. അതായത് ആ കോയിനാണെങ്കിലും അത് നമ്മുടെ ക്യാഷൊക്കെ ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ ഈ യൂസർ ഇൻ്റർഫേസ് മൊത്തം നമ്മുടെ ഒരു പബ്ജി ഒക്കെ പോലെ. നിങ്ങൾക്കങ്ങനെ തോന്നിയോ എന്തായാലും കമൻറ്റ് ഇടുക. പിന്നെ ഇവിടെ കുറേ റിമ്മ് കാണിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഗോൾഡിൻ്റെ ഒക്കെ ഉണ്ടല്ലോ. ഇനി നമ്മുടെ സി പി എം പോലെയാണ് അതിനകത്തും ഗോൾഡ്, ഒന്നും അറിയത്തില്ല. പിന്നെ ഗൈസ് ഗോൾഡിലാണ് കുറേ വീലൊക്കെ ഉള്ളത്. പിന്നെ ക്യാഷ് ആണെങ്കിൽ ഒടുക്കത്തെ ക്യാഷ്. ആപ്പാടെ നമ്മുടെ അടുത്ത് ഇത്രേ ഉള്ളൂ, നമുക്ക് മേളിൽ നോക്കിയാൽ കാണാം. അപ്പം ഇതൊന്നും ചേഞ്ച് ആക്കുന്നില്ലേ ഗൈസ്. നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണം ഇറക്കിയിട്ട്. ഇവിടെ ഗൈസ് നമ്മുടെ അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ കാണിക്കുന്നുണ്ട്. എൻജിനുണ്ട്, ഗിയർ ബോക്സ് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്, ടോർക്കുണ്ട്, ഗ്രിപ്പൊക്കെ ഉണ്ടല്ലോ ഗൈസ്. ഇത് കണ്ടാ ടയർ ചേഞ്ച് ആകുമ്പോൾ കറക്റ്റ് ആ ടയർ അവിടെ വരുന്ന കണ്ടാ, അതെനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് ലെവല് ലെവല് കൂട്ടണം ഗൈസ്. എനിക്കിപ്പോൾ ലെവല് നോക്കുവാണെങ്കിൽ ലെവല് വെറും ലെവൽ വൺ ആണ് ഗൈസ്. കണ്ടാ മേളിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇപ്പം നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ ഈ ഗെയിം ഡൗൺലോഡ് ആക്കി വെച്ചിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ കയറിയപ്പോൾ ഞാൻ നോക്കും പിന്നെ അപ്ഡേറ്റ്, അതാണെങ്കിൽ ഒരു ജി ബി ഒരു ജി ബീൻ്റെ മേളിലെന്തോ ഉണ്ടായിരുന്നു അപ്ഡേറ്റ്. അപ്പം അതും ചെയ്തിട്ട് ഗൈസ് പിന്നെ ഞാൻ ഗെയിമിൽ കയറിയത് ഇത്. അപ്പം ഞാനിന്ന് കളിച്ച് നോക്കിയായിരുന്നു. എന്തായാലും നമുക്കൊന്നും കൂടെ വേറെ മാപ്പൊക്കെ ഉണ്ട്, അതും കൂടെ ഇട്ട് നോക്കാം. ഇവിടെയാണെങ്കിൽ കണക്റ്റ് ആവുന്നുണ്ട് ഗൈസ്. എനിക്ക് തോന്നുന്നു ഇത് റൂം ഇടാൻ പോവാന്ന് തോന്നുന്നു. എനിക്ക് ഗെയിമിനെ കുറിച്ചൊരു ഒന്നും അറിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതാണ്ട് ഈ മഞ്ഞുമല പോലത്തെ ഈ സ്ഥലത്തോട്ട് പോവാം. അവിടെ ഒന്ന് ഇറങ്ങി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇവിടെ നോക്കി ഗൈസ് ഓഫ് റോഡ് ലീഗ് എന്നൊക്കെ പറഞ്ഞ് നല്ല കിടിലൻ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലേ ഇത് ഗൈസ്. പിന്നെ വേറെ നല്ല ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേ ഗൈസ്, നമുക്ക് ജസ്റ്റ് ഡൗൺലോഡ് ആക്കി നോക്കാം. അപ്പോൾ ഏതാണ്ട് ഗൈസ് നമ്മുടെ വേൾഡിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേരൊക്കെ മേളിൽ കാണിക്കുന്നുണ്ട്, ഇന്ത്യയുടെ ഫ്ലാഗും ഉണ്ട്.
ഗൈസ്. അപ്പോൾ ഈ വണ്ടി ഉണ്ടല്ലോ ഒട്ടും വലിയൂല, എഴഞ്ഞെഴഞ്ഞേ പോവുള്ളൂ. എന്തായാലും പക്ക ഒറിജിനാലിറ്റി ഗൈസ്. അപ്പോൾ അതാണ്ടേ കോഴിയൊക്കെ റോട്ടിൽ കൂടെ നടക്കുന്നുണ്ട്. ഒരു കോഴി നമ്മൾ ഇടിച്ചെന്ന് തോന്നുന്നു ഗൈസ്. ചിക്കൻ ഒന്നെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വേറെ പ്ലെയറാന്ന് തോന്നുന്നു അപ്പുറത്ത് കാണുന്നേ. ഇവനെന്നാ കാണിക്കുന്നേ ഗൈസ്? ഇതെന്നാ വെറുതെ നിൽക്കുന്ന എനിക്കിട്ട് വന്ന് ഇടിക്കുക. നമുക്കെന്തായാലും റിവേഴ്സ് എടുത്തിട്ട് മാറിപ്പോവാം ഗൈസ്. ഏതോ കിളി പോയ പാർട്ടിയാണ്. എടാ നോക്കിക്കേ, ഇത് വെറുതെ ഞാൻ ഇല്ലേ പോകുമ്പോൾ എനിക്കിട്ട് വന്നിട്ടിരിക്കുക ഗൈസ്. ഏതോ കിളി പോയവനാന്ന് തോന്നുന്നേ. എന്തായാലും നമുക്കതൊന്നും കാണാത്ത പോലെ പോവാന്ന് ഓർക്കുമ്പോൾ വിടുന്നില്ല ഗൈസ്. വിടുന്ന പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഞാൻ എന്തായാലും നൈസായിട്ട് സൈഡിൽ കൂടെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് ഓഫ് റോഡൊക്കെ പോകുമ്പോഴാണ് കുറച്ചും കൂടെ നൈസ്, ആ ഒരു നല്ല എഫക്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ റോട്ടിൽ കൂടെ ഓടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് വല്ല ഓഫ് റോഡ് കിട്ടുമോ നോക്കാം ഗൈസ്. ഈ ഗെയിം മൊത്തത്തിൽ എനിക്കൊരു ഇപ്പം നമ്മുടെ പബ്ജി ഉണ്ടല്ലോ, അതിനകത്തെ ഗ്രാഫിക്സ് എങ്ങനെയാണോ അതിലേക്കൊരു ഓഫ് റോഡ് ഗെയിം വന്ന പോലെ എനിക്ക് തോന്നുന്നേ. പിന്നെ ഇതിൻ്റെ ഇന്റീരിയറിൽ ഇരുന്നിട്ട് ഗൈസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് റൊട്ടേറ്റ് ആക്കി നോക്കാൻ പറ്റൂല. അതിനി പറ്റുമോയെന്നറിയില്ല, അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ഇടുക. അത് ഗൈസ് ഒരു പോരായ്മയായിപ്പോയി, നമുക്കിത് റൊട്ടേറ്റ് ആക്കി നോക്കാനും പറ്റൂല, സൂം ഔട്ടും പറ്റൂല. പിന്നെ നമ്മൾ റൊട്ടേറ്റ് ആക്കി നോക്കണമെങ്കിൽ ഇങ്ങനെ സ്റ്റിയറിങ് തിരിക്കുക. അപ്പോൾ കണ്ടോ കുറച്ച് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ആവും, അങ്ങനെ നടക്കുള്ളൂ. ഇപ്പോൾ നമുക്ക് വണ്ടിയുടെ സ്റ്റിയറിങ് പോലും കാണാൻ പറ്റൂല, അതായത് സൂം ഔട്ട് ചെയ്യാനും പറ്റൂല. അപ്പോൾ ഇവൻ ഇതുവരെ പോയില്ലേ ഗൈസ്? ഇവൻ നമ്മളെ വിടുന്ന പ്രശ്നമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ഈ ക്യാമറ അല്ലാണ്ട് നമ്മൾ വണ്ടിയുടെ പുറത്തുനിന്ന് നോക്കുവാണെങ്കിൽ ഫ്രീ ക്യാമറ ഉണ്ട്. ഇതിപ്പോൾ റൊട്ടേറ്റ് ആക്കി സൈഡൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലുള്ളവൻ എന്താ പരിപാടിയെന്നറിയില്ല. ഞാൻ എന്തായാലും ഇറങ്ങി ഗൈസ്. ഇതാണ് നമ്മൾ ഗൈസ് നമ്മുടെ ക്യാരക്ടർ നോക്കിയേ. ക്യാരക്ടർ ചേഞ്ച് ആക്കാൻ പറ്റുമോ അറിയത്തില്ല ഗൈസ്. ആക്കാൻ പറ്റുമെങ്കിൽ ചേഞ്ച് ആക്കണം. ഇവനെ അങ്ങ് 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 അത്ര വലിയ ഇതായിട്ടില്ല, നമുക്ക് വേറെ ആരെങ്കിലും ആക്കണം ഗൈസ്. അപ്പം നമുക്ക് ഈ സൈഡിൽ കൂടെ പോയി ഇത് കണ്ടാ അവൻ റിവേഴ്സ് വരുന്നേ. ഇവൻ എന്തിൻ്റെ സൂക്കേടാണെന്ന് അറിയില്ല എനിക്ക്. ഞാൻ എന്തായാലും വല്ല ഓഫ് റോഡ് കിട്ടുമോ എന്ന് നോക്കട്ടെ ഇവിടെ. പിന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പട്ടി കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അങ്ങനെയാണല്ലോ ഗൈസ്. ഗൈസ് ഈ ഗെയിമിലാണെങ്കിൽ കുറേ മാനൊക്കെ ഉണ്ട്. ഇതാണ്ടെ മാന്, കണ്ട ജീവികളെല്ലാം ഉണ്ട്, പന്നിയൊക്കെ പോകുന്ന കാണാം. അതൊക്കെ ഞാൻ എന്തായാലും കാണുവാണെങ്കിൽ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതേതാ സ്ഥലം, ഇതേതാ സ്ഥലത്തൊന്നും അറിയില്ല. ഇവിടെ ഏതെങ്കിലും ലൊക്കേഷൻ്റെ ചിഹ്നമൊക്കെ കാണിക്കുന്നുണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഇതെന്നാ സർക്കിൾ ഫ്ലൈറ്റോ? പക്ഷേ ഞാനിപ്പോൾ ഒന്നിലും നോക്കുന്നില്ല, നമ്മൾ ജസ്റ്റ് ഓപ്പൺ വേൾഡ് കളിക്കുന്ന പോലെ ഞാൻ കളിക്കുക. അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെയൊക്കെ ഞാൻ ചാടി ചാടി പോകുന്നുണ്ട്. കൊള്ളാം ഗൈസ്, പക്ക ഒരു സസ്പെൻഷൻ ആണെങ്കിലും ആ പൊടിയൊക്കെ കണ്ടോ കറക്റ്റ്, അതൊക്കെ നൈസായിട്ടുണ്ട് ഈ ഗെയിമിൻ്റെ. ഈ ഗെയിം കളിച്ച് നോക്കിയിട്ടുള്ളവരെന്തായാലും കമൻറ്റ് ഇടുക ഗൈസ്. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയുക. ഇതിനകത്തൊരു ഡ്രൈവ് പോകുന്ന ഇറക്കി എങ്ങനെ ഉണ്ടാവും ഗൈസ്. ഇതാണ്ട് അപ്പുറത്തുനിന്ന് ഒരുത്തൻ വരുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഏതോ ഒരു റൂമിലോട്ട് കയറിയെന്നു തോന്നുന്നു, ഏതോ സെർവറാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ഇതാണ്ട് ഇതിലേക്ക് പോകുമ്പം ഗൈസ് അത് കണ്ടാ അവിടെ കുഴിഞ്ഞു പോയേക്കുന്നേ.
ഗ്രാഫിക്സ് പക്കയായി. അപ്പോൾ എൻ്റെ ഇത് കിടക്കുന്ന ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഹൈ ക്വാളിറ്റിയിലാണ് കിടക്കുന്നത്. അപ്പം വേറെ ക്വാളിറ്റിയും കൂടെ ഉണ്ട് ഗൈസ്. മാക്സ് അതൊന്നും അല്ല, അൾട്ര ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഗെയിമിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ ഒരു ടു ജി ബിയുടെ മേളിലുണ്ട്. പക്ഷേ ഗൈസ് എനിക്ക് സി പി എം കളിക്കുമ്പോൾ വരെ ഫോണ് ലാഗാവുന്നൊരു ഇതെനിക്കുണ്ടായിരുന്നു. അതായത് ഫോണ് വല്ലാണ്ട് ഹീറ്റാവാനും ലാഗൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഗെയിമിൽ എനിക്കൊരു സീനും ഇല്ല. എന്താണെന്നറിയത്തില്ല ഗൈസ്, ഇത്രയും ഗ്രാഫിക്സ് ഉള്ളൊരു ഗെയിമായിട്ട് പോലും ഫോൺ ഹീറ്റാവുന്നുമില്ല, ലാഗും ഇല്ല, പക്കയായിട്ട് റൺ ആവുന്നുണ്ട് ഗൈസ്. ഇത് കണ്ടേ, താ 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 ചാകാൻ വേണ്ടി വരുന്നതാന്ന് തോന്നുന്നു ഗൈസ്. അതിനെ കണ്ട് വെട്ടിച്ചിട്ട് എൻ്റെ വണ്ടി ഇനി ഇത് കയറൂലെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ അത് ഒരു വിധത്തിൽ കയറുന്നുണ്ട്. ഇത് കറക്റ്റ് നമ്മൾ റിയൽ ലൈഫിൽ കണ്ടിട്ടില്ലേ ഗൈസ്, അതുപോലെ വണ്ടി കയറുന്നേ. ഇപ്പം അപ്പുറത്തുനിന്ന് ആരോ വരുന്നുണ്ട്. ഇതൊക്കെ ആരാന്ന് പോലും, ആ ഇത് നമ്മൾ ആദ്യം കണ്ട പോലത്തെ ഒരുത്തനാന്ന് തോന്നുന്നു. വെറുതെ നമുക്കെന്തായാലും നിർത്തി കൊടുക്കാം, എന്നാ കാണിക്കുന്നതെന്ന് നോക്കട്ടെ. ആ ഇറങ്ങി പോകുന്നുണ്ട് ഗൈസ്. ഞാൻ അങ്ങോട്ട് തള്ളാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഈ വണ്ടിക്ക് പവർ ഇല്ലാത്തതുകൊണ്ടൊരു കാര്യമില്ല ഗൈസ്. അതാരാ ഒരുത്തൻ ഓടി വന്ന് അവിടെ നിൽക്കുന്നേ? ഞാൻ എന്തായാലും ഉമ്മാനെ കാണാത്ത പോലെ പോവാം, എന്നാലേ നമ്മുടെ വീഡിയോ എടുക്കലേ നടക്കുള്ളൂ ഗൈസ്. നോക്ക്, അവിടെ നിൽക്കുന്നവണ്ട് ഇടിച്ചിട്ട് വണ്ടി ഗൈസ്, അത് വല്ലാത്ത ഇതായി പോയേട്ടാ. അവിടെ നിൽക്കുന്നവണ്ട് ഇടിച്ചിട്ട് വണ്ടി തന്നു പോയി. കാരണം അവൻ തെറിച്ചു പോവല്ലേ ചെയ്യണ്ടേ. എന്ത് ഗൈസ്, വണ്ടി ഇടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യന്മാരൊന്നും ചാവൂലേ. പിന്നെ നമ്മുടെ വണ്ടിയുടെ അകത്ത് ഡ്രൈവറിനെ ഒന്നും കാണുന്നില്ലല്ലോ. അങ്ങനത്തെ എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ വന്ന് വന്നാണെങ്കിൽ നമ്മുടെ പി സി കളിക്കേണ്ട പോലത്തെ ഗെയിമൊക്കെ നമ്മുടെ ഫോണിൽ ഇറങ്ങാൻ തുടങ്ങി. എന്തായാലും നൈസായി, പക്ഷേ ഫോണിന് താങ്ങാൻ പറ്റൂല ഗൈസ്, അങ്ങനത്തെ സീനേ ഉള്ളൂ. അപ്പോൾ കൂടെ എന്തൊക്കെ വരുന്നുണ്ട്, അതൊക്കെ പിടിച്ച് ഞെക്കിയപ്പം ഇതൊക്കെ എന്നാ ഇത് ഇതൊക്കെ നമ്മൾക്ക് ക്യാഷ് ഉണ്ടാക്കാനുള്ള പരിപാടികളാണെന്ന് തോന്നുന്നു. എന്തായാലും ക്യാഷെല്ലാം ഉണ്ടാക്കി ഈ വണ്ടിയൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം ഗൈസ്. ഇവിടെ വലിയ ഓഫ് റോഡൊന്നും ഇല്ലെന്ന് തോന്നുന്നു. നമുക്ക് വേറെ മാപ്പിട്ട് നോക്കിയാലാ. നമുക്കെന്തോ റിവാർഡ് കിട്ടി കേട്ടോ, ഇച്ചിരി ക്യാഷ് കിട്ടിയെന്ന് തോന്നുന്നു ഇവിടുന്ന്. അപ്പുറത്തുനിന്ന് വേറെ ആരോ വരുന്നുണ്ട്. അതേതാ ഗൈസ് വണ്ടി ഏതാ? അത് നമ്മളെ മറ്റേ വണ്ടിയില്ലേ ഗൈസ്. അപ്പം ഇവിടെ വലിയ വഴിയൊന്നുമില്ല. പുറകിൽ നിന്ന് താണ്ട വന്നിട്ട് ഒരുത്തൻ വന്ന് ചാമ്പുന്നുണ്ട്. ഉമ്മാർക്കൊക്കെ വണ്ടി ഓടിക്കാൻ അറിയാത്തയാണോ ഇനി വന്ന് ഇടിക്കുന്നതാണോ എന്നതാണാവോ. പിന്നെ വീഡിയോ തിരക്കുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഇപ്പോഴത്തെ ലൈക്ക് അടിക്കുക. ഇരുന്നൂറാണ് നമ്മുടെ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഡെയിലി വീഡിയോസ് ഇടാനൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഒന്നരാടമൊക്കെ വീഡിയോ ഇടാൻ പറ്റുവാളെന്ന് തോന്നിനി. പക്ഷെ അങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ റീച്ച് അങ്ങ് കുറയും ഗൈസ്. ഇത് നോക്കിയേ, വന്ന് ഇടിച്ച് ചത്തിട്ടുണ്ട്. ചാവട്ടെ ഗൈസ്. അങ്ങനെ വന്ന് ചാകുന്നവരൊക്കെ ചാവണം. ഇപ്പം ഈ കാണുന്ന ഇതൊക്കെ കയറി പോകുമെന്ന് എനിക്കറിയില്ല. വണ്ടി നിന്ന് പോയാ? ഇല്ല ഇല്ല, കയറി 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 കയറി. വഴി എവിടെ? ആ വഴി എവിടെ ഉണ്ട് ഗൈസ്. ഗൈസ് അപ്പം ഇതിനകത്ത് വലിയ റോഡൊന്നും കാണുന്നില്ല ഞാൻ എത്രയും ദൂരം വന്നിട്ടും. നമുക്കെന്തായാലും വേറെ ഒരു മാപ്പിട്ട് നോക്കാം. അല്ലെ പിന്നെ നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോകാം ഗൈസ്. ഇനി വല്ല സ്ഥലം ഉണ്ടെങ്കിലാ. അല്ലെ ഈ റോട്ടിൽ കൂടെ ഓടിക്കാണ്ട് നമുക്ക് ഇതിലെ കൂടെ ഒക്കെ എടുത്തങ്ങ് ചാടിക്കാം ഗൈസ്. ഇപ്പം നിങ്ങൾ നോക്കിയോ, പക്കാ സംഭവമായിരിക്കും. ഞാൻ എന്തായാലും മറ്റേ സൈഡ് വ്യൂ കാണിച്ചു തരാം. സൈഡ് വ്യൂ ഗൈസ്, ഇത് റൊട്ടേറ്റ് ആക്കാൻ പറ്റുന്നില്ല, വേറെ ക്യാമറ ഇടേണ്ടി വരും. അപ്പോൾ ഇതല്ല ഗൈസ്, ഈ ക്യാമറ ഒന്നും അല്ല, ഫ്രീ ക്യാമറ എന്ന് പറഞ്ഞു വരും. ഇത് ഇൻറ്റീരിയർ ഫ്രീ എന്ത് ചെയ്യാ, ഫ്രീ ഇത് തന്നെ ഗൈസ്. ആ ഒരു സസ്പെൻഷനും വണ്ടി പോകുന്ന കണ്ട കറക്റ്റ് പക്കയായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഏതൊക്കെയോ ജീവികളൊക്കെ ഓടി നടക്കുന്നുണ്ട് ഗൈസ്.
എൻ്റെ മോനെ, ആ മണ്ണിലൊക്കെ താന്നു പോകുന്നു വയ്യ വണ്ടി. നമ്മളെന്തായാലും നമ്മളെ പയ്യന്മാരായിട്ട് ഇതിനകത്ത് ഓൺലൈനിൽ ഇറങ്ങുവാണെങ്കിൽ നൈസായിരിക്കും. എന്തായാലും ഒന്ന് സെറ്റാക്കണം ഗൈസ്. എന്തായാലും ഞാൻ വേറെ മാപ്പും കൂടെ ഇട്ട് കാണിച്ചു തരാം. എന്തായാലും ഗെയിമിൻ്റെ ഒരു റിവ്യൂ പോലെ എടുക്കുന്നില്ല, അതുകൊണ്ട് വേറെ ഒരു മാപ്പും കൂടെ ഉണ്ട് ഗൈസ്, അതും കൂടെ ഇട്ട് നോക്കാം. ഈ മാപ്പിൻ്റെ ഇത് ഇത്രയും മതിയായിരിക്കും. ഇപ്പോൾ പന്നിയൊക്കെ അതാണ്ട് ഗൈസ് ഓടി നടക്കുന്ന ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഇത് ഗൈസ്. ആ കാണുന്ന മല കയറി പോകുന്നുണ്ടോ ഒരുത്തൻ സൈഡിൽ കൂടെ, അതും കയറണ ഗൈസ്. ഈ പവറില്ലാത്ത വണ്ടിയും കൊണ്ട് കയറിയിട്ടും കാര്യമൊന്നുമില്ല. ഇവിടെ നിന്ന് തന്നെ വണ്ടി കയറുന്നില്ല, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോയേക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്തൊരു മാപ്പ് ഇട്ടിട്ട് കാണാം ഇനി ഗൈസ്. ഇനി നമുക്ക് ഫസ്റ്റത്തെ മാപ്പ് ഇട്ട് നോക്കാം. പിന്നെ നമ്മുടെ വീഡിയോയുടെ തുടക്കം തൊട്ടൊരു പട്ടിയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പട്ടിയാണെങ്കിൽ കുര നിർത്തൂല ഗൈസ്. അത് കുറയ്ക്കല് നിർത്തുന്ന നോക്കി ഇരിക്കുവാണെങ്കിൽ ഇന്നത്തെ വീഡിയോകളിലൊന്നും നടക്കൂല. ഇപ്പോൾ ഇവിടെ ലോഡിങ് സ്ക്രീൻ ഇതുവരെ കഴിഞ്ഞില്ലേ ഗൈസ്? ഇത് അത്യാവശ്യം ടൈം വന്നിട്ടുണ്ടല്ലോ ലോഡിങ് സ്ക്രീന്. കട്ട് ചെയ്യേണ്ട വരുമോ ഇപ്പം ഗൈസ്? അപ്പം ലോഡിങ് സ്ക്രീനൊക്കെ അവസാനം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇത് വയ്യേ എൻ്റെ മോനെ, അതെനിക്ക് ഇഷ്ടപ്പെട്ട ആ ക്യാമറ വന്ന കണ്ട ഗൈസ്. ഇതാന്ന് തോന്നുന്നു കുറച്ചും കൂടെ നൈസ് മാപ്പ്. അതായത് നമ്മളെ പച്ചപ്പൊക്കെ പിടിച്ച മാപ്പാണ് ഗൈസ് കിടലേ. ഞാനത് മഞ്ഞുകാലമല്ലേ എന്നൊക്കെ പോലെ വെച്ച് അങ്ങോട്ട് പോയതാണ്. അതിലും ഭേദം ഇതാണ് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ഇവിടെ വേറെ ആൾക്കാരൊന്നും ഇല്ലേ ഗൈസ്? ഇവിടുത്തെ റോഡ് നോക്കിയേ എൻ്റെ മോനെ ഗൈസ്. നമുക്കിവിടെ ചെളിയൊക്കെ ഉണ്ടോന്ന് നോക്കാം. ചെളി കൂടെയൊക്കെ ഇറക്കാം എന്നിട്ട് വണ്ടി. ഇവിടെ നമ്മുടെ മാനൊക്കെ ഉണ്ട് ഗൈസ്. ഈ റോഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. രണ്ട് സൈഡിൽ മരങ്ങളൊക്കെ ആയിട്ട് നടുക്കൂടെ ഗൈസ് ഫോറസ്റ്റിൽ കൂടെ നമ്മൾ പോകുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഈ വഴി കിടുക്കി, മറ്റേ വഴീനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട ഗൈസ് ഇത്. അപ്പോൾ ഈ കാണുന്ന ഗൈസ് ചെളിയാണോ ഇത് ഗൈസ്? ഇനി അങ്ങോട്ട് ഫുള്ള് ചെളിയാന്ന് തോന്നുന്നു. എൻ്റെ മോനെ ചെളിയിലിറക്കിയപ്പോൾ ഇത് നോക്ക്, പക്കാന്നൊക്കെ പറഞ്ഞ ഗൈസ് അതൊക്കെ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്. ഇതിൻ്റെയൊക്കെ യു എ ഹൈഡാക്കി വെക്കാൻ പറ്റുമോയെന്നും അറിയില്ല. ഇതൊക്കെ വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നൈസായേനെ ഈ ഗെയിം ഗൈസ്. അപ്പം ഇതൊക്കെ ഏതാ സ്ഥലമൊന്നും പോലും അറിയത്തില്ല. അപ്പോൾ വണ്ടി താണ്ട് ഒരു സൈഡിലോട്ടൊക്കെ പോകുന്നുണ്ട്. വണ്ടിയൊക്കെ കൺട്രോളില്ലാതെ ഗൈസ് പോകുന്നത്. ഈ വണ്ടിയൊന്നും ഓടിച്ച് സെറ്റാവണം, നമ്മളിപ്പോൾ വന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇവിടുന്ന് മേളിലോട്ടൊരു റോഡ് കാണുന്നുണ്ട്, അങ്ങോട്ട് കയറി പോവാം. നമുക്ക് വലിയ ഓഫ് റോഡൊക്കെ പിടിക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ നമ്മൾ വന്നിറങ്ങിയ അവിടെ ഫുൾ ഓഫ് റോഡൊക്കെ കാണുന്നത്. മറ്റേ മാപ്പാണെങ്കിൽ ഒന്നുമില്ലായിരുന്നു ഗൈസ്. ഇത് കയറി പോകുമെന്നറിയില്ല, അത് കുറച്ച് പന്നിക്കുട്ടന്മാരതിലേ പോകുന്നുണ്ട്. ആ ഇത് ലക്ഷണം കണ്ടിട്ട് ഇത് കയറി പോകില്ലെന്നാണ് തോന്നുന്നത്. പക്ഷേ ഗൈസ് ഇന്ന് നമ്മൾ വീഡിയോ നിർത്തുന്നതുകൊണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പിൽ നമ്മളിന്ന് കയറിയിരിക്കും, അത്രേ ഉള്ളൂ ഗൈസ്. അത് ഭയങ്കര ചെളിയായതുകൊണ്ട് വണ്ടിയുടെ ടയർ വല്ലാണ്ട് അങ്ങ് കറങ്ങുന്നുണ്ട്. ഏ ടയർ പിന്നെ മാറ്റേണ്ട വരുമല്ലെന്ന് തോന്നുന്നു. ഒരു വിധത്തിൽ നമ്മളെങ്ങനെയും കയറി പോകും ഗൈസ്. ഞാനെന്തായാലും ഫുൾ ആക്സിലേറ്ററിൽ തന്നെ വണ്ടി കൊടുക്കുക. കാരണം വണ്ടി നിർത്തിയിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അതാ സൈഡിലോട്ട് പോയി ഗൈസ്. നിർത്തിയിട്ട് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വണ്ടി വലിയൂല. ഇതൊരുമാതിരി അത് കേസ് നമ്മളവിടെ തെന്നിപ്പോയപ്പം അവിടെ ചെളിയായേക്കുന്ന കണ്ടാ.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇന്നെന്തായാലും ഇത് കയറ്റിയിട്ട് നമ്മൾ പോവുള്ളൂ. അതൊക്കെ അത്രേ ഉള്ളൂ ഗൈസ്. അതുകൊണ്ട് ഇത് കയറുന്നില്ലല്ലോ. അല്ലേ ഗൈസ്, നമുക്ക് എഞ്ചിനൊക്കെ ചെയ്തിട്ട് പിന്നെ വന്നാൽ മതിയോ? ഇന്ന് പറ്റുമല്ലോ തോന്നുന്നു. ഞാൻ കുറേ നേരം ഓടിച്ചോടിച്ചോടിച്ച് ഇതിൻ്റെ ഏകദേശം സെൻറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടി കയറുമെന്നാണ് വന്നത് ഗൈസ്. കാരണം ഇത്രയും വെള്ളമൊക്കെ കിടക്കുന്ന കണ്ടാ. ഇങ്ങനത്തെ വഴി കൂടെ വണ്ടി കയറി പോകുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വണ്ടി കയറൂല ഗൈസ്. നമുക്ക് ആ സൈഡിലെ ആ കാട്ടിൽ കൂടെ കയറിയിട്ട് ഇതിൻ്റെ ടോപ്പിലെത്തിയാൽ പോരെ, അങ്ങനെ കയറി പോയാലോ? എന്നാലും ഒരു ചലഞ്ച് പോലെ നമുക്ക് നടുക്കൂടെ കയറിയാലോ എന്നുണ്ട് ഗൈസ് എനിക്ക്. എന്തായാലും നടുക്കോട്ട് ഇട്ട് നോക്കട്ടെ വണ്ടി. നടുക്കോട്ട് ഇട്ട് നോക്കാനും പറ്റുന്നില്ലല്ലോ, ഇത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പം ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ എ ഡബ്ല്യു ഡിയിലാണ് ഗൈസ് ഇട്ടേക്കുന്നത്. ആ വണ്ടി സൈഡിലേക്ക് പോയി ഗൈസ്. അപ്പോൾ ഇത് കയറിപ്പോകാൻ പറ്റുമല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും ആ സൈഡിലെ പറമ്പിൽ കൂടെ നമുക്ക് മേളിലോട്ട് കയറാം ഗൈസ്, അത് നടക്കുകയുള്ളൂ. ഞാൻ ഇപ്പോൾ പറമ്പിൽ കൂടെ കയറി പോകുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമില്ല, ഞാൻ കുറേ നേരം നോക്കി ഗൈസ്. കുറേ നേരം നോക്കിയിട്ട് നടക്കൂലെന്ന് മനസ്സിലായതുകൊണ്ട് അതിലേ കയറിയത്. അല്ലെങ്കിൽ നമ്മൾ അതിലെ തന്നെ കയറിയാനേ ഗൈസ്. നമുക്ക് ഇതിൻ്റെ എഞ്ചിനൊക്കെ സെറ്റാക്കിയിട്ട് ഞാൻ ഒരു ദിവസം ഒരു ദിവസം അത് കയറി വരും ഗൈസ്. ഇപ്പോൾ ഇവിടെ ആരാ അതാ ഓടുന്ന? ആരാ പന്നിക്കൂട്ടൻ ഓടുന്നുണ്ടോ അവിടെ? ഇപ്പോൾ ഏതോ ഒരു ദുനിയാവിലെത്തി നമ്മൾ. ഞാനിപ്പോൾ സ്റ്റിയറിങ് ഇങ്ങനെ തിരിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അതുള്ളതുകൊണ്ട് കുറച്ചിങ്ങനെ സമാധാനം. പക്ഷേ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ അങ്ങനെ ഇരുന്ന് പോകാനൊരു നമ്മുടെ സി പി എം വെച്ച് നോക്കുമ്പോൾ ഒരു ഇതില്ല ഗൈസ്. കാരണം വണ്ടിയുടെ അകത്തുള്ളതൊന്നും കാണുന്നില്ല, ഇത് ബോണറ്റ് മാത്രം കാണാം വണ്ടിയുടെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ മതിയെന്ന് തോന്നുന്നു. ഗെയിം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ഗെയിം. ഈ ഗെയിം ഡൗൺലോഡ് ചെയ്ത് കളിച്ച് നോക്കിയിട്ടുള്ളവർ എന്തായാലും കണ്ടിട്ടുണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇതിനകത്ത് ചില ഞാൻ പറഞ്ഞല്ലോ റൊട്ടേറ്റ് ചെയ്ത് നോക്കുന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, പിന്നെ നമ്മളെ ഡ്രൈവറിനെയൊക്കെ ഒന്ന് മാറ്റണം, പിന്നെ ഹൈഡ് യു ഐ ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഗൈസ്. അതൊക്കെ ഉണ്ടെങ്കിൽ ഗെയിമൊന്നും പറയാനില്ല, സെറ്റ്. പിന്നെ നമ്മളെ ഇൻറ്റീരിയറും കൂടെ അതും കൂടെ പറയണം ഗൈസ്, അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഇതന്നെ ഗൈസ് വണ്ടിയാണെങ്കിൽ ഒരു കൺട്രോളും ഇല്ലാണ്ട് പോകുന്നത്. ഇത് കണ്ട അവന്മാർ ചാകാൻ വേണ്ടി റോട്ടിലോട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ അവന്മാരുടെ വീടിൻ്റെ നടുക്കൂടെയാണ് റോഡ് പണിതിട്ടേക്കുന്നത്. എന്നിട്ട് നമ്മൾ അവരെ പറയുക. അപ്പോൾ ഏതോ ഒരു സ്ഥലത്തെത്തി, ഏതാ സ്ഥലം എന്നൊന്നും അറിയത്തില്ല ഗൈസ്. ഇതേതെങ്കിലും അതിർത്തിയാണോ ഇനി? അപ്പോൾ നമ്മളിവിടെ എവിടെയോ കണ്ടെയ്നറൊക്കെ വെച്ച സ്ഥലത്തെത്തി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വട്ടം കാണാം, ആയിരിക്കും, ബൈ ഗൈസ്. അപ്പോൾ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഞാൻ എന്തായാലും ബേക്കിലെ ആ കണ്ടെയ്നറുള്ള സ്ഥലമുണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വീട് നിർത്താം. അപ്പോൾ ഇത് നമ്മുടെ മൃഗങ്ങളുടെ ഏരിയ ഗൈസ്. അപ്പോൾ അവിടെ വന്നിട്ടാണ് നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ച് കളിക്കുന്നത്. ഇനി ഏതൊക്കെ പുലിയൊക്കെ വരുമോയെന്ന് അറിയത്തില്ല. അതിന് മുമ്പ് നമുക്ക് ഇവിടെ ഒന്ന് ഇറങ്ങി നോക്കാം ഗൈസ്. അപ്പോൾ ഈ സ്ഥലമൊക്കെ എന്തായാലും സ്ഥലമൊന്നും പറയില്ലേ ഗൈസ്. അമ്മാരി എനിക്ക് ഈ ക്യാരക്ടറുണ്ടല്ലോ, ഇവനെ അങ്ങോട്ടങ്ങ് ഇഷ്ടപ്പെട്ടില്ല, ഇവനെ മാറ്റണം. ഇവനെ കൺട്രോൾ ചെയ്യാനും കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ ശരിക്കും വീഡിയോ നിർത്താൻ പോയി. അപ്പോൾ അടുത്ത വീഡിയോ ബൈ.